വേൾഡ് വെറ്ററിനറി ഡേ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നാളെ റോയൽ ഒമാർസിൽ വെച്ചിട്ട് ഒരു ഏഹ്, ഏകാരോഗ്യം എന്നുള്ളൊരു കൺസെപ്റ്റ്, നമ്മുടെ പ്രകൃതിയും മനുഷ്യനും മൃഗങ്ങളും ഒരു ഇഴ ഒരു ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കൺസെപ്റ്റാണ് വൺ ഹെൽത്ത്. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ശില്പശാല നാളെ നടത്തുന്നുണ്ട്. അപ്പോൾ ആ ശില്പശാലയിൽ കലക്ടർ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ മറ്റുള്ള department, forest department, food safety, veterinary department, health department, ഇതിൻ്റെ പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ശില്പശാല സംഘടിപ്പിക്കുന്നത്.
ഏകാരോഗ്യം എന്നാണ് ഇന്നത്തെ ഒരു ഏഹ്, പൊതുവെ നമ്മുടെ ഒരു ആ, ആരോഗ്യം എന്ന് പറഞ്ഞ് പണ്ട് നമ്മൾ പറഞ്ഞിരുന്ന മനുഷ്യൻ്റെ ആരോഗ്യം നോക്കുമ്പോൾ മനുഷ്യരുടെ ഒരു സെപ്പറേറ്റ് ആയിട്ടാണ്, ഒരു എൻറ്റിറ്റി ആയിട്ടാണ് കണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ മനുഷ്യരും മൃഗങ്ങളും ആ, പരിസ്ഥിതിയും രണ്ടും മൂന്നും ഇൻ്റർ കണക്റ്റഡ് ആണ്. അപ്പോൾ ആരോഗ്യം എന്നത് നോക്കുമ്പം നമുക്ക് മൂന്ന് കോൺസെപ്റ്റുകളും ഒരുമിച്ച് ഒത്ത് ഒരുമിച്ച് പോയാൽ മാത്രമേ നമുക്കൊരു ആ, ഒരു അസുഖത്തിനെ കൺട്രോൾ ചെയ്യാനും എപ്പിഡമിയോളജി പഠിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളൊരു വൺ ഹെൽത്ത് എന്നുള്ള ആ, ഒരു വർക്ക്ഷോപ്പ് നാളെ സംഘടിപ്പിക്കുന്നത്. ആ, ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതി ആയിരുന്നു വേൾഡ് വെറ്റിനറി ഡേ. അപ്പോൾ ഒരു മാസമായിട്ട് നമ്മളിപ്പോൾ വേൾഡ് വെറ്റിനറി ഡേ കമമറേറ്റ് ചെയ്ത് ആ- ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തീം എന്ന് പറയുന്നത് "Veterinarians are essential health workers" എന്നാണ്. അതായത് ആരോഗ്യ മേഖലയിൽ വെറ്റിനറിയൻസിനും ഒരു പരമ പ്രധാനമായ ഒരു റോളുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ നാളെ റോയൽ ഒമാഴ്സിൽ വെച്ചിട്ട് ഒരു വർക്ക്ഷോപ്പ് നടത്തുന്നത്. അതിൻ്റെ കാര്യപരിപാടികൾ എങ്ങനെയാണെന്ന് ഞാൻ പറയാം. പത്ത് മണിക്കാണ് പ- പരിപാടി തുടങ്ങുന്നത്. ഒമ്പതരയ്ക്ക് രജിസ്ട്രേഷൻ തുടങ്ങും. അതിൻ്റെ welcome speech നമ്മുടെ seminar committee chair convener doctor വർഷയായിരിക്കും. അതിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ കണ്ണൂരിൻ്റെ പ്രസിഡൻറ്റ് ഡോക്ടർ സരിക, അതായത് ഞാനാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് ജില്ലാ കലക്ടർ ഏഹ്, ശ്രീ അരുൺ അരുൺ കെ വിജയൻ I A S ആണ്. പിന്നെ ഏഹ്, നമുക്ക് north zone I V A കേരളയുടെ North Zone Vice President Doctor Baby K K ആയിരിക്കും അതിൻ്റെ കീനോട്ട് അഡ്രസ്സ് തരുന്നത്. ഫെലിസിറ്റേഷൻസ് സമർപ്പിക്കുന്നത് നമ്മുടെ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ പ്രശാന്ത് സർ. പിന്നെ Assistant Conservator of Forest Social Forestry Shri Jose Mathews, Assistant Commissioner Food Safety Kannur Shri Mustafa K P, Deputy D M O Kannur doctor Sachin K C. പിന്നെ ഇത് നമ്മൾ കേരള വെറ്റിനറി നമ്മുടെ കേരള സ്റ്റേറ്റ് വെറ്റിനറി കൗൺസിലും ഇതിൻ്റെ ഒരു ഭാഗമാണ്. I V A കണ്ണൂരിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ മെമ്പർ ഡോക്ടർ ഇ ചന്ദ്രബാബു നൈ ഏഹ് ചന്ദ്രബാബു സാറ് ഇതിന് ഫെലിസിറ്റേഷൻസ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ കേരള Government Veterinary Officers Association President Doctor Bijoy വർഗീസും ഇതിന് ആശംസ നൽകുന്നതാണ്. Vote of thanks Doctor Jishnu P, Indian Veterinary അസോസിയേഷൻ്റെ കണ്ണൂർ ഘടകത്തിൻ്റെ ട്രഷററാണ്. നമുക്ക് രണ്ട് ടെക്നിക്കൽ സെഷൻസാണ് ഇതിലുള്ളത്. ഒന്ന് ഹെൽത്ത് ആസ്പെക്റ്റിൽ സംസാരിക്കുന്നത് ഡോക്ടർ ബിജോയ് സി പി. അദ്ദേഹം ആർദ്രം ജില്ലാ ആർദ്രം നോഡൽ ഓഫീസറാണ് ഹെൽത്ത് സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റിലെ. അദ്ദേഹം അവതരിപ്പിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് One Health the health perspective. അതായത് ആരോഗ്യത്തിൻ്റെ ആരോഗ്യ മേഖലയിലെ സംബന്ധിച്ചിടത്ത് അവരുടെ ഒരു കോൺസെപ്റ്റ് എന്താണ് വൺ ഹെൽത്ത് എന്നതിനും. രണ്ടാമത്തെ സെഷൻ എന്ന് പറയുന്നത് Doctor Nandakumar S, Assistant Director Planning, Trivandrum Animal Husbandry Department ഡയറക്ടറേറ്റിൽ work ചെയ്യുന്ന ഡോക്ടർ നന്ദകുമാർ എസ്. അദ്ദേഹത്തിൻ്റെ ടോപ്പിക് എന്ന് പറയുന്ന intersection of human health, animal health and environmental conservation. അപ്പോൾ ഈ ഒരു ഇതാണ് നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഒരു സംക്ഷിപ്തമായ രൂപം. നമുക്കറിയാം, വൺ ഹെൽത്ത് എന്ന് പറയുന്നത് ഇപ്പം forestry department, food safety food safety ഒരു ഇമ്പോർട്ടൻറ്റ് റോൾ ഇതിൽ പ്ലേ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹെൽത്ത് ആൻഡ് വെറ്റിനറി അല്ലെങ്കിൽ അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റ്, ഇവരെല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രവർത്തിച്ചാലും ചിന്തിച്ചാലും ഡിസ്കഷൻ നടത്തിയാൽ മാത്രമേ നമുക്ക് ഇനി വരുന്ന കാലങ്ങളിൽ രോഗനിയന്ത്രണത്തിനും രോഗത്തിൻ്റെ കൺട്രോളിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിന് ഈ ഒരു സെഷൻ, ഒരു വർക്ക്ഷോപ്പ്, ഇതിൽ വരുന്ന ഡിസ്കഷൻസ് ഹെൽപ്ഫുൾ ആവും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
മാർസിൽ വെച്ചിട്ടാണ് ഈ ഏകാരോഗ്യത്തെക്കുറിച്ച് നാളെ നടക്കുന്നത്. ഏകദേശം അമ്പത് മുതൽ അറുപത് വരെ വെറ്റിനറി ഡോക്ടർമാർ തന്നെ മുപ്പതോളം പേർ നാളത്തെ ശില്പശാലയിൽ പങ്കെടുക്കും. ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പ്, വന്യജീവി വകുപ്പ് എല്ലാവരും കൂടെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു.